ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസും റേറ്റും കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണ് എന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ DTDC speed post വഴിയാണ് പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്, നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളും കൂടി ഈ ഒരു വീക്കിൽ അയക്കാനായിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസം ഞാൻ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ തരുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതായത് ഇനി വരുന്ന വീക്കിലായിരിക്കും കേട്ടോ ഇതിലെടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ അയക്കുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫറിലെ ഫസ്റ്റത്തെ പ്ലാന്റ് ഇത് ഈ കാണുന്ന യുജീനിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 60 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഗാർഡീനിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോഫിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ പൂക്കളുടെ നിറം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ ബുഷി പ്ലാന്റ് ആണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത മെലസ്റ്റോമയാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഫ്ലവറിന്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. 65 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്ത ഗന്ധരാജനാണ് കേട്ടോ. സുഗന്ധരാജൻ, ചക്കമുല്ല എന്നിങ്ങനെ ഒത്തിരി പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പേര് പോലെ തന്നെ നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിൽ കേട്ടോ. നല്ല തൂവെള്ള കളറാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് ബോവർവൈനാണ് കേട്ടോ. നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ്. രണ്ട് തരത്തിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാം കേട്ടോ. കുറ്റിച്ചെടിയായിട്ടും ഇനി അതല്ലെങ്കിൽ ക്ലൈമ്പിംഗ് ആയിട്ടും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. ഇതിന് ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നാടൻ വൈറ്റ് ജമന്തി വേണ്ടൊരു വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് ഈ കാണുന്ന വലിപ്പം തന്നെയായിരിക്കും കേട്ടോ പൂക്കൾക്ക് ഉണ്ടാവുക. നല്ല സുഗന്ധമാണ്. ഇതാ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്തത് യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ പൂക്കൾ കാണാനായിട്ട്. ഇതൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓൺലൈൻ വഴി പ്ലാന്റ്സുകൾ മേടിക്കുമ്പോൾ നിങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റെങ്കിലും മിനിമം ഒരു 5 മിനിറ്റെങ്കിലും വെള്ളത്തിൽ ഇറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് വളം ചേർക്കാത്ത മണ്ണിൽ പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കുക. പ്ലാന്റ് നല്ലതുപോലെ പിടിച്ച് വന്നതിന് ശേഷം മാത്രം ഏതെങ്കിലുമൊക്കെ ഫെർട്ടിലൈസർ കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തത് വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല തൂവെള്ള കളറിലുള്ള ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് പവിഴമല്ലി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സുഗന്ധമാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം ബുഷി പ്ലാന്റ്സുകളാണ് കേട്ടോ. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വൈറ്റ് കൂഫിയാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി വന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് നിറങ്ങളിൽ വിരിയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പെട്രയുടെ പൂക്കൾ കണ്ട ആരായാലും ഒന്ന് നോക്കി പോകട്ടോ. പെട്രയുടെ ദാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത കക്കടമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായ അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കണ്ടോ. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. വലിയ പ്ലാന്റുകളാണ്. 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. പേര് പോലെ തന്നെ നീല കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ദാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് ആണ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ സെയിൽ വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി പേര് മേടിച്ചൊരു പ്ലാന്റാണ് ജിമിക്കി കമ്മൽ, അതല്ലെങ്കിൽ രുദ്രാക്ഷം എന്നും പേര് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതേ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 50 രൂപയാണ്. ദേ ഈ കാണുന്നത് മറ്റൊരു കളറ് കോഫിയാണ് കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഫ്ലവേഴ്സിന് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ കാണുന്നത് നമ്മുടെ ഓട്ടുമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലുള്ള ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നാടൻ തെച്ചിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ കാണുന്നത് വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോ റോസ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല ബുഷി പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വെള്ളക്കൊന്നയാണ്. ചെയിൻ ഓഫ് ഗ്ലോറി എന്ന പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റും. 50 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് ഈ കാണുന്നത് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കോഞ്ചിയ അഥവാ പിങ്ക് പെട്രിയ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ബോറോയനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ലീഫുകൾ കേട്ടോ. ആ ഒരു വെരിഗേഷൻ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ടും വളർത്താം, അതല്ലെങ്കിൽ ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 50 രൂപയാണ്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ കാണുന്നത് നമ്മുടെ നിത്യമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ വരുന്ന ആഴ്ചയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മിനിമം 5 പ്ലാന്റെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ചിലവ് വരുന്നുണ്ട് പാക്കിങ്ങിന്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.